ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ പവിത്രത്തിൻ്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ കമല അവിടെ ഇരിപ്പുണ്ട്. വിക്രം അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ വിക്രം വന്നപ്പോഴത്തേനും തന്നെ ഇങ്ങനെ കമല പറയുകയാണ്, അതെ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഈ കുട്ടി അങ്ങോട്ടേക്ക് പോവേണ്ടിയിരുന്നില്ല, ഞാൻ നിർബന്ധിച്ചിട്ടാണ് പോയത്. ശേ വേണ്ടായിരുന്നു. അവിടുന്ന് പോയി കഴിഞ്ഞ് വന്നതിന് ശേഷം ഒരു ഇരിപ്പാ, ഒന്നും കഴിച്ചിട്ടുമില്ല, ആകെ സങ്കടപ്പെട്ട് കരഞ്ഞ് വിളിച്ച്. ഇവിടെ പിന്നെ ആൾക്കാർ പരിഹസിക്കാനായിട്ടുള്ളപ്പോൾ പിന്നെ എങ്ങനെയാ ശരിയാകുക? അപ്പം ഇങ്ങനെ ഇരുന്ന സമയത്ത് വിക്രത്തിനോട്, വിക്രം നീ ഒരു കാര്യം ചെയ്യുക, അവൾക്ക് അവളെ ഫുഡ് എടുത്ത് കൊടുക്കാൻ നോക്ക് എന്ന് പറഞ്ഞു. ഞാനോ? അതെന്താ എല്ലാ ദിവസവും നിനക്ക് മാത്രം വിളമ്പി തന്നാൽ പോരല്ലോ, ഒരു ദിവസം നീ അവൾക്ക് വിളമ്പി കൊടുത്തു എന്ന് സംഭവിച്ച് ഒന്നും സംഭവിക്കാനില്ല എന്ന് പറഞ്ഞ് കമല അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോയി. അപ്പോൾ വിക്രം അടുത്ത് വന്നിരുന്നു കേട്ടോ. അടുത്ത് വന്നിരുന്നിട്ട്, എടി വേതാളമേ, നിന്റെ അച്ഛൻ നിന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്ന് കരുതി ഇവിടെ പട്ടിണി സമരം നടത്തി ആഹാരത്തോട് ദേഷ്യം കാണിച്ചിട്ട് എന്താ കാര്യം? ഇനി അങ്ങനെ നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാ ആ തെറ്റുകൂടി എൻ്റെ തലയിൽ കെട്ടിവെക്കാമെന്ന് ഓർത്തിട്ടാണോ എന്ന് ചോദിച്ചു. ഒന്നും മിണ്ടിയില്ല. വേദ കരഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോയി. വേതാളമേ ഒന്നും കഴിക്കുന്നില്ലേ? അപ്പോൾ വിക്രം നോക്കിയപ്പോൾ ഫുഡൊക്കെ എടുത്ത് വെച്ചേക്കുവാണ്. അപ്പോൾ വിക്രം പതുക്കെ ചോറൊക്കെ വിളമ്പി കറിയൊക്കെ പാത്രത്തിലേക്ക് ഇട്ടു. എന്നിട്ട് സ്വന്തം കഴിക്കാനായിട്ട് ഇങ്ങനെ ഇരുന്നു. ഇരുന്നിട്ട് കൈ അതിലേക്ക് ഇട്ടപ്പോഴാണ് വേദയെക്കുറിച്ച് ഓർത്തത്. എന്നിട്ട് വേഗം ഈ ഫുഡുമായിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുക. വിശക്കുന്നുണ്ടായിരിക്കും പാവം എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സിലിങ്ങനെ വിചാരിച്ച് നേരെ ഇറങ്ങി ചെന്നു. അപ്പോൾ വേദ ഉമ്മറത്തിണ്ണയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, ചമ്മറപ്പൊടിയൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ആളടുത്തേക്ക് ചെന്നിരുന്നു. നേരെ ഈ ഫുഡ് കൊണ്ടത് വേദയുടെ നേരെ നീട്ടി. എന്നിട്ട്, അതെ നീ ഫുഡൊന്നും കഴിക്കാത്തത് കൊണ്ട് ഇത് നിനക്ക് ഞാൻ എടുത്തോണ്ട് വന്ന ഫുഡ് അല്ല, ഇത് നിനക്ക് വേണ്ടിയിട്ടല്ല എന്ന് പറഞ്ഞുകൊണ്ട് വേഗം ആ ഫുഡ് എടുത്ത് വെച്ച് വേദയുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. അല്ലെങ്കിലും ഹൃദയം തകർന്നിരിക്കുന്നവർക്ക് ഫുഡ് കഴിച്ചാലൊന്നും ഇറങ്ങില്ല. അത്ര വിഷമിച്ചിരിക്കുന്നവർക്ക് അതിൻ്റെ ആവശ്യമില്ല. അമ്മ പറഞ്ഞതുകൊണ്ട് ഞാൻ നിനക്ക് ഫുഡ് എടുത്തില്ല. എനിക്കിപ്പോൾ നിനക്ക് നിൻ്റെ വിശപ്പൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. നിൻ്റെ അച്ഛൻ അത്ര മോശമാളൊന്നുമല്ല കേട്ടോ. സത്യം ഇത്തരത്തിൽ ഇത്രയല്ലേ ചെയ്തുള്ളൂ. ഞാനെങ്ങാണോ ആയിരുന്നെങ്കിൽ ആ സ്ഥാനത്തേക്കിൽ ആ ഫോട്ടോസ് എറിയല്ല ചെയ്യുക എന്നതറിയോ? പകരം അത് തുണ്ടം തുണ്ടമായിട്ടത് കീറി മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് അതിലുള്ള ചാരം എടുത്ത് ഞാൻ തോട്ടിക്കൊണ്ടെറിഞ്ഞേനെ, മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പൊ വേദ ഒന്ന് നോക്കുന്നുണ്ട്, ഒന്നും മിണ്ടിയില്ല. എന്താ വേതാളമേ ഒരു മൈൻഡില്ലാത്തത്? എന്നിട്ട് ഫുഡ് അവിടെ ഇരിപ്പുണ്ട്. ചോറിങ്ങനെ കുഴച്ച് കുഴച്ച്, ഓഹ് എന്താ കറിക്കൊരു ടേസ്റ്റ്. നീ ഇങ്ങനെ വിഷമവും ദേഷ്യവും വിശപ്പൊക്കെ കുടിച്ച് ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോൾ മുന്നിലിരുന്ന് ഇങ്ങനെ ഇത് ഇങ്ങനെ കുഴച്ച് കുഴച്ച് ഉരുട്ടി ഉരുട്ടി ഇങ്ങനെ അണ്ണാക്കിലോട്ടിടുമ്പോൾ ആഹാ എന്താ ഒരു സുഖം എന്നറിയൂ, വല്ലാത്തൊരു ഫീലിങ്സ് ആട്ടോ.
കിട്ടാതിരിക്കാൻ ഒരു ഉരുള വേണോ? തണ്ടോ ഉരുള കൊണ്ടു പോടാ എന്ന് പറഞ്ഞു. എടി വേതാളമേ, സത്യത്തിൽ നിന്റെ പ്രശ്നം എന്താണെന്നറിയോ? നിനക്ക് ഒരു പ്രശ്നമല്ല, രണ്ട് പ്രശ്നം നിനക്കുള്ളത്. ഒന്ന്, നിന്റെ ബുദ്ധി. വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും നിനക്ക് വിവേകം എന്ന് പറയുന്നത് ലേശം പോലുമില്ല. ഞാൻ കെട്ടിയ താലിയും പൊക്കി പിടിച്ച് വീട് വിട്ട് വന്നപ്പോൾ തന്നെ നീയൊരു അരപ്പിരിയാണെന്ന് എനിക്ക് നേരത്തെ മനസ്സിലായി. പിന്നെ രണ്ട്, എന്താന്ന് വെച്ചാൽ ഒന്നും പറയേണ്ട കാര്യം, നിന്റെ നാക്ക് അത് തന്നെയാ കുഴപ്പം. മറ്റുള്ളവരുടെക്കാൾ മിടുക്കിയാണെന്ന് ഒരു തോന്നൽ അത് നിനക്കുണ്ട്. ആ തോന്നൽ നിന്റെ ഓരോ വാക്കിലും നിനക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് എടി, അറ്റാക്ക് വന്ന് തളർന്ന് കിടന്ന സ്വന്തം അച്ഛനെ കാണാൻ പോയപ്പോഴും നിന്നെ ചതിച്ചത് ഈ രണ്ട് കാര്യങ്ങളാ. മനസ്സിലായോ? ഇവിടെ ചെന്നിട്ട് അവർക്ക് പറയാൻ എന്തെങ്കിലും ഒരു അവസരം കൊടുത്തോ? അല്ലെങ്കിൽ തന്നെ ശരിക്കും പറഞ്ഞാൽ നിന്നെ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അത് മാത്രമല്ല, എടി കോവർ കഴുതേ, എടി നിന്റെ ചേട്ടൻ എനിക്കെതിരെ പ്രവർത്തിച്ചതിന് നിന്റെ അച്ഛൻ എന്ത് പിഴച്ചു? എനിക്കതാ മനസ്സിലാവാത്തത്. നിന്റെ അച്ഛൻ അറിഞ്ഞിട്ടാണ് ഇത് നടന്നതെന്ന് നിനക്ക് തെളിവ് സഹിതം അറിയാമെങ്കിൽ അത് ഓക്കെ ആയിരുന്നു. ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ എല്ലാം കൈകാര്യം ചെയ്യുന്നതിനൊക്കെ ഒരു രീതിയും ഇതുമില്ലേ? ഇത് കാര്യം അറിഞ്ഞോണ്ടേ നേരിട്ട് ചെന്ന് നാല് മുഴോളം നാക്ക് നീട്ടി ഉറുമ്പ് വീശുന്ന പോലെ അങ്ങ് വീശായിരുന്നില്ലേ? നീ ആരടി? ലേഡി സൂപ്പർ സ്റ്റാറോ? അയ്യോ കഷ്ടം. ഹാ, ഇപ്പം നിന്റെ അവസ്ഥ എന്തായി? സ്വന്തം ജനിച്ച വീട്ടിൽ തന്നെ കയറി ചെല്ലാൻ പറ്റാത്ത അവസ്ഥയായി. ഇവിടെ നിന്നാണെങ്കിൽ ഏത് നിമിഷവും ഇവിടെ നിന്ന് ഇറങ്ങേണ്ട രീതിയിൽ ആയിരിക്കുന്നു. വേദ സങ്കടപ്പെട്ട് കരി കേട്ടോ. ഒരു പോഴതിരി നല്ല സ്പീഡിൽ പോകുന്ന ബസ്സിൽ സീറ്റ് കിട്ടാതെ എന്നോട്ട് കമ്പിയെ പിടിക്കാതെ പറ്റാതെ യാത്ര ചെയ്യുന്നൊരവസ്ഥയുണ്ടല്ലോ, ആ താണിപ്പം നിന്റെ അവസ്ഥ. ഓ വേദ സഹിക്കാൻ പറ്റാതെ ഇരിക്കുമ്പോഴാണ് വിക്രത്തിന്റെ അത്. ഒന്ന് ബ്രേക്ക് ഇട്ടാലോ വളവ് തിരിഞ്ഞാലോ പടക്കൊന്ന് താഴോട്ട് പോകുന്നേ. അതുകൊണ്ട് ദേ ആദ്യം നീ തന്നെ ഒരു സംഭവമാണെന്നുള്ള ഈഗോ അതങ്ങ് മാറ്റി വെക്കാം. അപ്പം തന്നെ നീ ശരിയാവും. ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ അവരേതവസ്ഥയിലാണെന്ന് അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. എന്നിട്ട് സംസാരിക്കാനെങ്കിലും നീ ഒന്ന് ശ്രമിക്കുക. ആ, അല്ലാതെ വട്ടം കിടന്ന് തുറപ്പിച്ച് നാക്കിട്ടലച്ചിട്ട് എന്റെ നേർക്കിട്ട വരുന്ന പോലെ എല്ലാവരുടെ അടുത്തും പോയാലേ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. ഇനി സ്വന്തം അച്ഛനാണെങ്കിലും അതതെ ഇങ്ങനെ നിലാവത്തിരുന്ന് മോങ്ങുന്ന പട്ടിയുടെ ഒരവസ്ഥയാകും കേട്ടോ എന്ന് പറഞ്ഞു. എന്നിട്ട് ആള് നല്ല ഫുഡൊക്കെ കഴിച്ച് ഏമ്പക്കമൊക്കെ വിട്ട് ഇങ്ങനെ നിൽക്കണം. ആഹാ, അതെ, ബാക്കി ഇത്തിരി ചോറിരിപ്പുണ്ട്, ഞാൻ നീ കഴിക്കുന്നോ അതോ ഞാൻ വെള്ളം ഒഴിച്ചു വെക്കണോ? അപ്പോൾ വേദ ചിരിച്ചു. ഓ വേണ്ടെങ്കിൽ വേണ്ട, ശരി നീ ഇവിടെ ഇരുന്നോ എന്ന് പറഞ്ഞ് വിക്രം അകത്തേക്ക് കയറിപ്പോയി. എന്നിട്ട് പിന്നെ നമ്മൾ കാണുന്നത് നന്ദിനീനെയും അതുപോലെ തന്നെ വിനയനെയാണ്. നന്ദിനി വേഗം റൂമിന്റെ വാതിലടച്ചിട്ട്, എന്റെ വിനയേട്ടാ, അവൾ ചോറുണ്ണാത്തപ്പോ അവൾ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അവളമ്മ തിന്നു മോളെ, കഴിക്കു മോളെ, കുടിക്കൂന്ന് മോളെ എന്ന് പറഞ്ഞാൽ കൊഞ്ചിക്കുന്നത് എന്തിനാ? ഹോ, കഷ്ടം തന്നെ. എനിക്കറിയാം എല്ലാവരെയും സൗന്ദര്യവും പണവും തട്ടി വെച്ച് നോക്കുമ്പോൾ അവളോട് ഇഷ്ടം കൂടുതലാ. അങ്ങനെയൊന്നും ഉണ്ടാവില്ലടി. വിനയേട്ടൻ അമ്മയെ ന്യായീകരിക്കണ്ട. അമ്മയ്ക്കിത്തിരി വേറെ ഊറൊക്കെയുണ്ട്, അതുറപ്പാ. സമ്മതിച്ചു. ഇവിടുത്തെ 3 മരുമക്കളിൽ സൗന്ദര്യത്തിന്റെ കാര്യത്തിലായാലും സമ്പത്തിന്റെ കാര്യത്തിലായാലും നീ മോശ. അതിന്റെ തരംതിരിവ് നിനക്കുണ്ട്. അതെ, അത് തന്നെ ഞാനും പറഞ്ഞത്. ആ അല്ല, അപ്പൊ വിനയേട്ടൻ എന്താ ഉദ്ദേശിച്ചത്? എനിക്ക് എന്ത് വർത്താനാ നിങ്ങൾ പറഞ്ഞത്? ഈ വീട്ടിൽ വന്നു കയറിയതിൽ ഏറ്റവും മോശം ഞാനാണെന്നോ? അതിന് ഞാനല്ലല്ലോ, നീ തന്നെയല്ലേ നന്ദിനി പറഞ്ഞത്. വിനയേട്ടാ, അങ്ങനെ എങ്ങാനും പറഞ്ഞാൽ ഞാനും പറയും, സുധാകരൻ മാഷിന്റെ ഏറ്റവും 3 മക്കളിൽ മോശം നിങ്ങളാന്ന്. അതിലെനിക്ക് ഒരു വിഷമമില്ല. മാത്രവുമല്ല അത് കോമ്പൻസേറ്റ് ചെയ്യാനുള്ള വിവരവും ബുദ്ധിയും എനിക്കുണ്ട്. നിങ്ങൾക്കുള്ളത് കുബുദ്ധിയാ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ആ കുബുദ്ധി കൊണ്ടാ 4 കാശ് നിന്റെ കൈ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് മറന്ന് നെകളിക്കല്ലേ. എന്നാലും അമ്മ അവൾക്ക് അർഹിക്കുന്നത് കൂടുതൽ പരിഗണന കൊടുക്കുമ്പോൾ നിനക്ക് കണ്ണുകടി സഹിക്കുന്നില്ല. അതെന്ന് സത്യം. അവളെ ഇവിടുന്ന് പുറത്ത് പിടിച്ച് ആക്കിയ സ്ഥിതിക്ക് ഇനി അവൾ ഒരു കാലത്ത് പോവില്ല, അത് ഉറപ്പാ. അങ്ങനെ ഉറപ്പിക്കാനൊക്കെ വരട്ടെ നന്ദിനി, ശ്രമങ്ങൾ നടക്കുന്നതല്ലേ ഉള്ളൂ. നീ പെട്ടെന്നൊരു തീരുമാനത്തിലെത്താതെ. അതെയോ, ആണോ, അപ്പോ അവളിവിടുന്ന് പോവോ എന്ന് ചോദിച്ചു. എന്നൊക്കെ ചോദിച്ചാ കൃത്യമായി എനിക്കറിയില്ല. പക്ഷെ 2 സ്ഥലത്ത് കെട്ട് കെട്ടിയുള്ള ആ ഒരു ശ്രമങ്ങളാണ് ശ്രീകാന്ത് സാർ ശ്രമിക്കുന്നത്. ശരിക്കും സത്യമാണോ വിനേട്ടാ? നീ ഇതവിടെ ചെന്ന് പറയല്ലേ നന്ദിനി. ഞാൻ പറയൂ നന്ദിനി വിനേട്ടാ, ഈ നമ്മൾ ഈ മുറി വെച്ച് പറയുന്നത് നമ്മുടെ ഭാര്യയും ഭർത്താവിന്റെ മനസ്സിന് എങ്ങും പോവില്ല. അവൾ എന്തെങ്കിലും പറയുന്ന സമയത്ത് അവളുടെ മുന്നിൽ ആളാവാൻ നീ വലിയ വിഡ്ഢിത്തം വെച്ച് കാച്ചിയ അതോടെ തീർന്നു. ഞാൻ പറയില്ലെന്നേ. ഇത്രയും കാലമായിട്ട് ഞാൻ പറഞ്ഞോ? ഇല്ലല്ലോ. നിങ്ങൾ കാര്യം പറ, എന്താ ശ്രീകാന്ത് സാറിന്റെ പദ്ധതി? സത്യമായിട്ടും എനിക്ക് അറിഞ്ഞുകൂടാ നന്ദിനി. പക്ഷെ എന്തൊക്കെയോ പരിപാടിയുണ്ട്. അല്ലെങ്കിൽ വിശ്വേട്ടന് ജോലി കൊടുക്കാൻ നോക്കേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പോ വിനയേട്ടാ, അതെങ്ങനെയാണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. അതെനിക്കും പിടികിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ആലോചിക്കുന്നത് നിർത്തി. എനിക്ക് ഉറക്കം വരുന്നു, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് വിനായകൻ അങ്ങ് കിടക്കുകയാണ്. എന്നിട്ട് നന്ദിനി അത് പിന്നെയും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. പിന്നെ കാണുന്ന വിക്രം ഫുഡൊക്കെ കഴിച്ച ശേഷം വന്ന് നോക്കുമ്പോൾ വേദയെ കാണുന്നില്ല. വേതാളം അവിടെ പോയി കിടന്നോ എന്നിങ്ങനെ നോക്കുകയാണ് ചുറ്റിനും. ആ കിടന്ന് കാണും. അപ്പോൾ വാതിലൊക്കെ അടച്ച് റൂമിലേക്ക് ചെല്ലുമ്പോൾ ദേ കട്ടിലേക്ക് കയറി കിടക്കുകയാണ് വേദ. കട്ടിലോ? വിക്രം നേരെ ചെന്ന് വേദ വിളിക്കുകയാണ്. എടി എന്ന് വിളിച്ചു. ആള് ഭയങ്കര ഉറക്കം നടിച്ച് കിടക്കുക കേട്ടോ. എടി വേതാളം എന്ന് വിളിച്ചു. ആരനങ്ങാൻ ഒന്നും അനക്കമില്ല, നിന്നെ ഞാൻ ഇപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ജഗ്ഗിലിരുന്ന വെള്ളമെടുത്ത് ഇങ്ങനെ തിരിയുമ്പോൾ വേദയൊരു കത്തിയൊക്കെ പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ആ അപ്പം വിക്രം നോക്കുക, എന്റെ അമ്മോ, കത്തിയോ എന്നോർത്ത്. അപ്പോൾ വേഗം തന്നെ, അതെ ആ വെള്ളം എൻ്റെ തലയിലൊഴിച്ചാ ഉറപ്പായിട്ടും നിങ്ങളെ ഞാൻ കുത്തും. എന്ത്? അല്ലെങ്കിലേ എനിക്ക് ദേഷ്യവും സങ്കടം കൊണ്ട് അരപ്പിരി ഞാൻ ഇളകി നിൽക്കുക. എനിക്ക് ബുദ്ധിയില്ലെന്നും വിവേകമില്ലെന്നും എൻ്റെ നാക്ക് ശരിയല്ലെന്നും നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി പ്രവൃത്തി കൂടി ശരിയല്ല എന്ന് നിങ്ങൾ പറയും, മനസ്സിലായോ എന്ന് ചോദിച്ചു. അതെ, ഇത് എൻ്റെ തലയിലൊഴിച്ച് എന്നെ നിങ്ങൾ ഉപദ്രവിച്ചാൽ ദേ തീർച്ചയായിട്ടും നിങ്ങളെ ഞാൻ കുത്തും, ഉറപ്പാ വിക്രം എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ചിരിച്ചു വിക്രം. എന്നിട്ട്, നിനക്കെന്താ ശരിക്കും ഓട്ടുണ്ടോ? ഞാനേ ആര് നിന്റെ തലയിലൊഴിക്കുന്നു? ഇത് ഞാൻ കുടിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ. ആണോ? കഷ്ടം, എന്നാ നിങ്ങളങ്ങ് വെള്ളം കുടി എന്ന് പറഞ്ഞു. അപ്പൊ വിക്രം വേഗം വെള്ളം കുടിച്ചു കേട്ടോ. എന്നിട്ട്, ഏതേ എന്താ ഒരു ടേസ്റ്റ് വ്യത്യാസം പോലെ? ആഹാ, 2 ദിവസമായിട്ട് തുറന്നിരുന്ന വണ്ടിയിൽ വെള്ളമല്ലേ, വല്ല പല്ലേ മൂത്രം ഒഴിച്ച് കാണും. അയ്യോ എന്ന് നിനക്കൊന്ന് പറഞ്ഞുകൂടായിരുന്നോ? നിങ്ങളിതെൻ്റെ തലയിൽ കമത്താനല്ലായിരുന്നോ ധൃതി? അതുകൊണ്ട് ഇത്തിരി കുടിച്ചോട്ടെ എന്ന് ഞാനങ്ങ് കരുതി. പേടിക്കണ്ട, അതെ ചത്തൊന്നും പോവില്ല എൻ്റെ വിക്രം. അപ്പൊ കട്ടിലേക്ക് കിടന്ന് നീ അവിടെ നിന്ന് മാറിക്കിടക്ക്, ഇത് എൻ്റെ കട്ടിലാ. അതെ ഇനി മുതൽ ഈ എൻ്റെയാണെന്നങ്ങ് കരുതിക്കോളൂ. ഇത്രയും നാളും ഞാൻ താഴെ കിടന്നില്ലേ, ഇനി വീട്ടിലുള്ള ആണുങ്ങൾക്ക് മാത്രമേ കട്ടിൽ കിടക്കാവൂന്ന് നിയമമൊന്നുമില്ലല്ലോ. ഇതാണ് നിന്റെ വായും നാക്ക് ശരിയല്ലെന്ന് ഞാൻ പറയുന്നത്. ഞാനതിന് തെറ്റൊന്നും പറഞ്ഞില്ലല്ലോ. കട്ടില് ആണുങ്ങൾ മാത്രം കിടന്നാ പോരെന്നല്ലേ പറഞ്ഞുള്ളൂ. നീ ഫെമിനിസ്റ്റ് കളിക്കല്ലേ? പെണ്ണുങ്ങളുടെ സത്യം വിളിച്ചു പറഞ്ഞാൻ തുടങ്ങിയ നിങ്ങൾ ആണുങ്ങളുടെ സ്ഥിരം ആക്ഷേപവാക്കാണല്ലോ ഇത്. എന്നാ എനിക്കതൊരു ബഹുമതിയായിട്ടാ തോന്നുന്നത്. അയ്യോ, വെറുതെ അല്ലടി നിന്റെ അച്ഛൻ നിന്റെ കഴുത്തിന് പിടിച്ച് പുറത്താക്കിയത്. അത് ഞാനങ്ങ് സഹിച്ചു. അതിൽ സന്തോഷിച്ചത് കൊണ്ടാണല്ലോ നിങ്ങൾ അണ്ണാക്കിലേക്ക് ഉരുള ഉരുട്ടി ഉരുട്ടി ആനന്ദപ്രകടനം നടത്തിയത്. നന്നായിപ്പോയി. നോക്കി വെള്ളം ഇറക്കിയതാണല്ലോ. നിങ്ങൾ ഉരുട്ടിയ ചോരുരുള നോക്കിയോ? കഷ്ടം. അത് നെറുകയിലെങ്ങാനും കയറി ശ്വാസം മുട്ടി പെടഞ്ഞു വീഴുവോന്നാ ഞാൻ നോക്കിയത്. അയ്യോ, അപ്പോഴേക്ക് വേണ്ട തുപ്പിൽ വിക്കി ആകെ ആകെ കുളവായി ചുമച്ചും കുരച്ചിരിക്കുകയാണ് വിക്രം. കുപ്രസിദ്ധ ഗുണ്ട ഉരുള വിഴുങ്ങി ചത്തു എന്നായിരിക്കും വാർത്ത നാളെ വരിക എന്ന് ഓർത്തിട്ടാ ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പം നിനക്ക് വർത്തമാനം പറയാൻ അറിയാല്ലേ? നേരത്തെ ബൊമ്മ പോലെ ഇരുന്നപ്പം ഞാൻ കരുതി ജഡ്ജി വിദ്ദേഹം ഇറക്കി വിട്ടപ്പോ നിന്റെ നാവ് കൂടി ഇറങ്ങിപ്പോയിന്ന്. നിങ്ങളല്ലേ പറഞ്ഞത് എൻ്റെ നാവിന് 4 മുഴവാന്ന്? എന്താ സംശയമുണ്ടോ? അത് നിന്റെ അച്ഛൻ്റെ അടുത്ത് വരെ ഞാൻ കണ്ടതല്ലേ. ലോകത്തെ എല്ലാ അച്ഛന്മാരുമായിട്ടും മക്കളുമായിട്ടും വാക്കേറ്റവും തെറ്റിദ്ധാരണയും മാപ്പ് പറച്ചിലും ഒക്കെ സംഭവിക്കും. നിങ്ങളുടെ അച്ഛനും തമ്മിൽ നടക്കുന്നില്ലേ? പട്ടിയാ പറയുന്നത് പോലെ നിങ്ങളുടെ അച്ഛൻ ആക്ഷേപിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ എന്ന് കരുതി നിങ്ങൾ സ്വന്തം അച്ഛനെ ശത്രുവായിട്ടാണോ കരുതുന്നത്? ഞാനും എൻ്റെ അച്ഛനും തമ്മിൽ 1000 പ്രശ്നം ഉണ്ടാവും. അതെന്താന്ന് അന്വേഷിക്കാനോ നീ പ്രശ്നം പരിഹരിക്കാനോ വരണ്ട.
ഞാനും എൻ്റെ അച്ഛനും തമ്മിലും ആയിരം പ്രശ്നം ഉണ്ടാവുന്നേ. നിങ്ങൾ എന്തിനാ ഒരു കിണ്ണം ചോറും എടുത്ത് കുഴച്ച ആഘോഷിക്കാൻ വന്നത്? എന്താ നിങ്ങളുടെ ഒരു തല്ലിപ്പൊളി ഉപമ പറഞ്ഞായിരുന്നല്ലോ, എന്തായിരുന്നത്? ആ സ്പീഡിലോടുന്ന ബസ്സിൽ സീറ്റ് കിട്ടാതെ പിടിച്ചു നിൽക്കാൻ കമ്പി കിട്ടാതെ കഷ്ടപ്പെടുന്ന ഒരു യാത്രക്കാരിയാണ് ഞാനെന്ന് അല്ലേ? എന്താ വിക്രമ, നിങ്ങളുടെ വിചാരം അങ്ങനെയാണോ എന്ന് ചോദിച്ചു. എങ്കിൽ കേട്ടോ, ഞങ്ങൾ പെണ്ണുങ്ങളുടെ ജീവിതമാവുന്ന ബസ് ഓടിക്കുന്നതേ മുഴുവൻ നിങ്ങൾ ആണുങ്ങളാണെന്നാണോ വിചാരിച്ചിരിക്കുന്നത്? നിങ്ങൾ വിചാരിക്കുന്നത് പോലെ എൻ്റെ അച്ഛൻ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്ന് തന്നെയാണോ നിങ്ങൾ കരുതിയത്? ഇപ്പോഴത്തെ തെറ്റിദ്ധാരണ മാറിയാൽ അച്ഛൻ തന്നെ എന്നെ സ്വീകരിക്കില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. എങ്കിൽ കേട്ടോ, അത് പോട്ടെ, ഈ വീട്ടിൽ നിന്ന് എന്തടിസ്ഥാനത്തിലാ ഞാൻ ഇറങ്ങി പോയേണ്ടി വരും എന്ന് നിങ്ങൾ പറയുന്നത്? മിണ്ടുന്നില്ല വിക്രം. മോനെ വിക്രമ, നിങ്ങൾക്ക് ഈ വീട്ടിലുള്ള അതേ അവകാശങ്ങൾ എനിക്കും നിങ്ങളുടെ ഭാര്യ എന്നുള്ള രീതിയിൽ ഈ വീട്ടിലുണ്ട്. അതിന് ഇനി കോടതി മുഖേന നടത്തിയെടുക്കേണ്ടി വരുമോ ഞാൻ? കോടതിയോ എന്ന് ചോദിച്ചു. എന്തേ കോടതി എന്ന് കേട്ടിട്ടില്ലേ? ഇടയ്ക്കിടയ്ക്ക് കോടതിയിലെ കൂട്ടിൽ കയറി നിന്നും ജാമ്യത്തിലിറങ്ങി പോന്നും നല്ല പരിചയമുള്ളതല്ലേ? അതേ സ്ഥലം തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്താ നിങ്ങൾക്കൊരു ധാരണയുണ്ട്, അച്ഛനും ഭർത്താവും ഇല്ല എങ്കിൽ, അവരൊരു ജീവിതം ഒരുക്കി കൊടുത്തില്ല എങ്കിൽ പെണ്ണുങ്ങളുടെ ജീവിതം അതങ്ങ് തകർന്നു പോകുമെന്ന്. എടോ മണ്ടം വിക്രു, ഡോ വെട്ടുപോത്തിനെ പോലെ ഇങ്ങനെ നെഞ്ചു വിരിച്ച് നടന്നാ പോരാ. സ്വന്തമായിട്ട് ലോകം എങ്ങനെയൊക്കെയാണ് കഴിഞ്ഞു പോണെന്നും സാമാന്യ ബോധമെങ്കിലും വേണം. മനസ്സിലായോ? ആദ്യം ആണാണോന്നുള്ള അഹങ്കാരം എടുത്ത് അടുപ്പത്ത് കൊണ്ട് വയ്ക്കുക. അപ്പോ കാര്യങ്ങൾക്കൊക്കെ ഒരു തിരിച്ചറിവുണ്ടാവും. വേദേ, നിന്റെ സംസാരം കൂടിപ്പോകുന്നുണ്ട്, ഓവറാക്കല്ലേ? എന്താ ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്താൻ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? പറ. ഞാൻ എൻ്റെ അച്ഛനോട് പെരുമാറിയത്, അച്ഛൻ എന്നോട് പെരുമാറിയത് ഓർത്ത് എനിക്ക് വലിയ സങ്കടമുണ്ടായി എന്നുള്ളത് സത്യം തന്നെയാ. ആ സങ്കടത്തിൽ കോലത്തി കുത്തി ഇളക്കാൻ നിങ്ങൾക്ക് എന്ത് അവകാശമുള്ളത്? ദേ, ഇനി നിങ്ങളോടുള്ള തർക്കത്തിനാണെങ്കിൽ ഞാനൊരു കാര്യം പറയാം. ഞാൻ നിങ്ങളോടൊപ്പം ജീവിക്കാൻ പോവാണെന്ന് പറഞ്ഞപ്പോൾ എന്നോട് എൻ്റെ അച്ഛൻ പറഞ്ഞു ആ വീട് വിട്ട് ഇറങ്ങിപ്പോവാൻ. ഞാനേ അന്നത് ശരിയാണെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ആ നിമിഷം ഇറങ്ങിപ്പോയി. നിങ്ങളോട് നിങ്ങളുടെ അച്ഛൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ? എന്നിട്ട് നിങ്ങൾ പോയിട്ടുണ്ടോ? അതെങ്ങനെയാ? അത്രയും വിലകെട്ട ജീവിതം ജീവിക്കുന്ന നിങ്ങളാണോ എന്നെ ഉപദേശിക്കാൻ വരുന്നത്?
വേദ വേണ്ട കേട്ടോ, ഇനിയും നീ വായിട്ടടച്ചാ എന്ത് ചെയ്യണമെന്ന് എനിക്ക് പോലും അറിയില്ല. അതാണ് നിങ്ങളുടെ പ്രശ്നം. എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ അറിയില്ല. ശ്രീനിവാസൻ ചാടാൻ പറഞ്ഞാൽ ചാടും, ആടാൻ പറഞ്ഞാൽ ആടും. അയ്യോ, എന്താ പീപ്പിൾസ് പാർട്ടിയുടെ യുവജന നേതാവല്ലേ? സ്വന്തം അഭിപ്രായത്തിൽ സ്വന്തമായിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടോ? എന്തിന്, ഒരു കാര്യമുണ്ട്. അന്ന് അമ്പലത്തിൽ വെച്ച് എൻ്റെ കഴുത്തിൽ നിങ്ങളൊരു താലി കെട്ടിത്തന്നു. അത് നിങ്ങൾ സ്വന്തം ഇഷ്ടത്തിന് ചെയ്തതാ. എൻ്റെ പൊന്ന് വിക്രമൻ സാറേ, അതൊഴികെ നിങ്ങളൊന്നും ഇന്നേ വരെ ചെയ്തിട്ടില്ല. എന്തിന്, സ്വന്തം അച്ഛൻ്റെ വിവാഹ വാർഷികത്തിന് ഒരു കീറത്തുണി വാങ്ങിക്കൊടുക്കാൻ പോലും ഈ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടതിനായിരുന്നു. നിങ്ങൾക്ക് സ്വയം തോന്നിയതല്ല, അറിയാലോ. അപ്പോൾ ദേഷ്യത്തിന് അവിടെ ഇരുന്ന് ഒറ്റ ഇടി ഇങ്ങോട്ട് ഇടിക്കുകയാണ് കേട്ടോ കയ്യെ. ദേ ഇപ്പം കാണിച്ചില്ലേ നിങ്ങൾ, ഇതും ആ ഒരു ആണുങ്ങളുടെ കുഴപ്പം തന്നെയാണ് എന്ന് പറഞ്ഞു വേദ. ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലും എടുത്ത് ഇടിച്ച് തകർക്കാൻ തോന്നുന്ന ഒരു ഹിംസ അല്ലാതെ, പക്ഷെ കൈ കൊണ്ട് ഇടിച്ചതിന് പകരം നിങ്ങൾ നിങ്ങളുടെ തല കൊണ്ടായിരുന്നു ഇടിക്കേണ്ടിയിരുന്നത്. ദേ ആ ആഗ്രഹമില്ലാഞ്ഞിട്ടും ശ്രീകാര്യം ശ്രീനിവാസൻ പറയുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യേണ്ടി വരുന്നുണ്ടല്ലോ. ആ സമയത്ത് വീട്ടുകാർക്ക് വേണ്ടി രണ്ട് നല്ല കാര്യങ്ങൾ ചെയ്താൽ നല്ലതല്ലേ എന്ന് ചിന്തിച്ച് ആ തല കൊണ്ടത് ചുവരിലിടിക്കണം. അങ്ങനെയെങ്കിലും ഒരു നല്ല തോന്നൽ നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ദേ ഞാൻ കിടക്കാൻ പോവാ, പാവരിച്ച് നിലത്തെങ്ങാനും കിടക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ വിക്രം ഒന്നും മിണ്ടുന്നില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രാത്രി ദാഹിച്ച ഈ വെള്ളം തന്നെ എടുത്തങ്ങ് കുടിച്ച് ദാഹിച്ചോ. ഇത് ഞാൻ തിളപ്പിച്ച വെള്ളമാണ്, ഇതിന് ദാഹശമനയുടെ ചൊവയാണ് വന്നിരിക്കുന്നത്, അല്ലാതെ പല്ല് മൂത്രത്തിൻ്റെ അല്ല എന്ന് പറഞ്ഞ് വേദ എടുത്ത് വെള്ളം കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് ആള് കിടക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അതെ, അപ്പൊ വിക്രമൻ ചേട്ടാ, അതെ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കിക്കോ. ദേ പല്ലികൾ അത് മൂത്രമൊഴിക്കാറില്ല. ആ എടാ പൊട്ടാ, കോഴികൾ മൂത്രം ഒഴിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. ആ അതുപോലെ തന്നെയാ പല്ലികളും. പിന്നെ ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമല്ലേ ഞാൻ, പല്ലി ഏതാന്ന് കോഴി ഏതാന്ന് അങ്ങേർക്കറിയില്ല. പിന്നെ അപ്പഴാ എന്ന് പറഞ്ഞ് വേദ അങ്ങ് കിടന്നു. അപ്പൊ വിക്രം കുറേ നേരം ഇങ്ങനെ ആലോചിച്ച് നിന്നു. എന്നിട്ട് അടുത്ത് പോയി കുറച്ചു നേരം കസേരയൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് വേദ പറഞ്ഞ കാര്യങ്ങളാണെന്ന് തോന്നുന്നു ആള് ചിന്തിച്ചിങ്ങനെ ഇരിക്കുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പം എല്ലാവരും കാത്തിരിക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.